ഹലോ പ്രിയപ്പെട്ടവരെ, ക്രിമിനോളജിയുടെ രണ്ടാമത്തെ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മൾ കുറച്ചുകൂടി ക്രിമിനോളജിയുടെ വ്യത്യസ്ത ടൈപ്പുകൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ still we are in unit one, ഒന്നാമത്തെ യൂണിറ്റിലാണ്. നിങ്ങൾ യൂണിറ്റ് വണ്ണിൻ്റെ ആദ്യത്തെ ക്ലാസ്സൊക്കെ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഞാൻ പല കാര്യങ്ങളും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കാം നമുക്ക്. നോക്ക്, നിങ്ങൾ CRIMINOLOGY അഥവാ കുറ്റശാസ്ത്രം അല്ലേ? ക്രിമിനോളജിയുടെ മലയാളമാണ് കുറ്റശാസ്ത്രം. കുറ്റത്തെ കുറ്റങ്ങളെക്കുറിച്ച് തെറ്റുകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം. അതിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത പറയുന്നത് ഇന്റർ ഡിസിപ്ലിനറി ആണ്. ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇന്റർ എന്ന വേർഡും ഡിസിപ്ലിനറി. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ തന്നെ degree ലെവലിൽ ഒരു സബ്ജക്റ്റിനാണ് നമ്മൾ ഡിസിപ്ലിൻ എന്ന് പറയുക. History is a discipline, sociology is a discipline, economics is another discipline, criminology മറ്റൊരു ഡിസിപ്ലിനാണ്. അപ്പോൾ ഈ CRIMINOLOGY എന്ന് പറയുന്നത് എന്താ, കേവലം എന്തല്ല, ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുക അഥവാ നമുക്ക് ആ ഒരു കാര്യം മാത്രമല്ല ക്രിമിനോളജിയിൽ വരിക. നമ്മൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുറ്റവാളിയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അയാൾ എന്തുകൊണ്ട് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ അയാളെ ഹിസ്റ്ററി പരിശോധിക്കേണ്ടി വരും. അപ്പോൾ നോക്ക്, നിങ്ങൾ ഈ സാധനം ഹിസ്റ്ററി ആയിട്ട് കണക്ട് ചെയ്തു അല്ലെ? അയാൾ എത്ര പേരെ കൊന്നു? അഞ്ച് പേരെ അല്ലെ? അഫാൻ എന്ന് പറയുന്ന അഞ്ച് പേരെ കൊന്നു. അഞ്ച് എന്ന് പറയുന്നത് മാത്സ് ആണ്. ആ മാത്സ് അറിയാതെ ഒരിക്കലും നമുക്കിത് പഠിക്കാൻ കഴിയില്ല. അതാണ് ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയുന്നത്. അതുപോലെ മെന്റൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ബയോളജി അല്ലെ, ഒരാളെ ബോഡിയായിട്ട് ബന്ധപ്പെട്ടല്ലേ ബയോളജി. അപ്പോൾ ഒരു വിഷയം മറ്റൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതിനാണ് നമ്മൾ എന്താ പറയുക, ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയാം. അപ്പൊ ഈ ഒരു സബ്ജക്റ്റും മറ്റെല്ലാ സബ്ജക്ട് ലോകത്തിലെ എല്ലാ സബ്ജക്റ്റും ഇന്റർ ഡിസിപ്ലിനറി ആണ്. ഒരു സബ്ജക്റ്റും ഒന്നിന് മനുഷ്യനതുപോലെയാണ്. നമ്മുടെയൊക്കെ ജീവിതം എന്താണ് ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയുന്ന പോലെ സൊസൈറ്റിയിലെ എല്ലാവരെയും എന്താ പറയാ ടച്ച് ചെയ്തുകൊണ്ടാണ്. ഒരാളെയും മാറ്റി നിർത്തിയിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ട് ബന്ധപ്പെടാതെ നമുക്ക് ജീവിക്കാനേ കഴിയില്ല. ശരിയല്ലേ? നമുക്കങ്ങനെ കഴിയില്ല. ഓക്കെ, അപ്പൊ criminology is an interdisciplinary in the field in behavioural science അല്ലെ? പെരുമാറ്റ ശാസ്ത്രത്തിൽ അതൊരു ഇന്റർ ഡിസിപ്ലിന ഡിസിപ്ലിനറി ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു Psychology സോറി CRIMINOLOGY എന്ന് പറയുന്ന പേപ്പർ കൂടുതൽ ആശ്രയിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ് ഈ ഒരു പുസ്തകം എടുത്തത്? ഇപ്പൊ നമുക്ക് ഡിഗ്രിക്കൊന്നും ഇത് പഠിക്കാൻ ഒരു പേപ്പറായിട്ടേ ഉള്ളൂ. ഒരു എന്തില്ല, B A history, B A criminology അങ്ങനെ സബ്ജക്റ്റ് ഇല്ല, ഉണ്ടോ? ബി എ ഹിസ്റ്ററി ഉണ്ട്, ബി എ CRIMINOLOGY ഇല്ല. അപ്പോൾ വളരെ കുറഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ ഇതിനെ സബ് ടോപ്പിക് ആയിട്ടാണ് പലപ്പോഴും വരാറുള്ളത് ഈ CRIMINOLOGY എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതൽ എടുത്തിട്ടുള്ളത് Sociology എടുത്തിട്ടുണ്ട്, Psychology എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലീഗൽ റിസർച്ച് അല്ലെ, നിയമത്തെക്കുറിച്ച് പഠിക്കുന്ന റിസർച്ച് പേപ്പറുകൾ, അതിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സംഭവം, ഈ ഒരു പിന്നെന്താ പറയുക Psychology സോറി CRIMINOLOGY പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ CRIMINOLOGY എന്ന് പറയുന്നത് ഇന്റർ ഡിസിപ്ലിനറി ആണ്. അതോടൊപ്പം തന്നെ ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എന്താണ്, വിവിധ സബ്ജക്റ്റിൽ നിന്നാണ്, വിവിധ സ്ഥലത്തു നിന്നാണ്. ഇനി നമുക്ക് ഈ ഒരു എറ്റിമോളജി എറ്റിമോളജി CRIMINOLOGY എന്ന പദം എങ്ങനെ ഉത്ഭവിച്ചു എന്നുള്ളതാണ്. പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ടൊരു വേർഡിന്റെ അഭിപ്രായം പറയുന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇറ്റാലിയൻ പ്രൊഫസറായിട്ടുള്ള റാഫേലെ ഗരോഫാലോ, കണ്ടോ, അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം അറിയപ്പെട്ട ഒരു ക്രിമിനോളജിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന പദമാണ് ക്രിമിനോളജിയ എന്ന് പറയുന്ന പദം, ക്രിമിനോളജിയ. അദ്ദേഹമാണ് ആദ്യമായിട്ട് CRIMINOLOGY എന്ന് പറയുന്ന ആ ഒരു പിന്നെന്താ പറയുക ഭാഷ, ആ ഒരു സബ്ജക്റ്റിന്റെ പേര് അല്ലെങ്കിൽ ഇതിനൊരു പേര് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഫ്രഞ്ച് ആന്ത്രോപോളജിസ്റ്റ്, ആന്ത്രോപോളജിസ്റ്റ് എന്ന മനുഷ്യന്മാരെ കുറിച്ച് പഠിക്കുകയാണ് അല്ലെ, അദ്ദേഹം പോൾ ടോപ്പിനാഡ് അല്ലെ, Paul Topinard use the French version around the same time. ഇതേ സമയത്ത് തന്നെ ഫ്രഞ്ച് ഭാഷയിൽ ഒന്നുണ്ട് പോൾ ടോപ്പിനാഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ആരാ? Who coin the first, who coined, ആരാണ് ആദ്യമായിട്ട് കോയിൻ ചെയ്തത്? അത് ഇറ്റാലിയൻ പ്രൊഫസർ ആയിട്ടുള്ള റാഫലെ ഗരോഫാലോയാണ്. റാഫലെ ഗരോഫാലോയാണ് ഈ ഒരു വേർഡ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നതെന്നാണ് നമ്മൾ പറയേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഫ്രഞ്ചിലും സമാനമായിട്ട് ടോപ്പിനാട് ടോപ്പിനാട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്ക് കെന്നീസിന്റെ പെർസ്പെക്റ്റീവിൽ, കെന്നീസ് എന്ന് പറയുന്ന അറിയപ്പെട്ട ക്രിമിനോളജിസ്റ്റിന്റെ അല്ലെങ്കിൽ എന്താ പറയുക ക്രിമിനോളജിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് CRIMINOLOGY എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ക്രിമിനൽ സയൻസിന്റെ ഭാഗമാണ്, കുറ്റകൃത്യ ശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് CRIMINOLOGY. ഓക്കെ, അതോടൊപ്പം തന്നെ അദ്ദേഹം പറയും ഇതിന്റെ പ്രധാനപ്പെട്ട ഈ ഒരു ഈ ഒരു സബ്ജക്ട് നമ്മൾ പഠിക്കുമ്പോൾ ഇതിലെ ഫോക്കസ് ചെയ്യുന്ന ഏരിയ എവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഓരോന്നിനും ഓരോ ഫോക്കസ് ഉണ്ടാവും അല്ലെ, ഓരോ സബ്ജക്റ്റിനും ഓരോ. ഇപ്പൊ ഹിസ്റ്ററി ആണെങ്കിൽ എന്താ, ചരിത്രത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്. Sociology എന്താ, സമൂഹത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ആന്ത്രോപോളജി എന്താ, മനുഷ്യന്മാരെ കുറിച്ചാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെന്താ ബയോളജി എന്താ, മനുഷ്യ ശരീരത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നിനും ഓരോ ഫോക്കസ് ഉണ്ട്. ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഒന്ന് ക്രൈം ക്വസേഷൻ. നോക്ക്, എന്താണ് കുറ്റകൃത്യത്തിന്റെ കാരണം, വൈ ക്രൈംസ് ഒക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് അനലൈസിസ് ഓഫ് ക്രൈം അല്ലെ, ക്രൈമിനെ കുറിച്ചുള്ള പഠനം, ക്രിമിനൽ പെരുമാറ്റത്തിന്റെ വിശകലനമാണ് രണ്ടാമത്തത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് സംഭവിക്കുന്നു അല്ലെ. ഇതെങ്ങനെ ക്രൈം കോസേഷൻ എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ കള്ള് കുടിച്ച് മർദ്ദിച്ചു അല്ലെ. അപ്പൊ ഇവിടെ അനലൈസിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് കള്ള് കുടിച്ചു, എന്തുകൊണ്ട് കള്ള് കുടിക്കുമ്പോൾ മർദ്ദിക്കുന്നു, കണ്ടോ അതിന്റെ രീതി മാറി. അപ്പൊ അതാണ് രണ്ടാമത്തെന്ന് പറയുന്നത്. മൂന്നാമത് പ്രിവെൻഷൻ ഓഫ് ക്രൈം, എങ്ങനെ നമുക്ക് കുറ്റകൃത്യങ്ങളെ തടയിടാം, തടയാനുള്ള പരിഹാര മാർഗം എന്താണ്. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് ഈ ഒരു പിന്നെന്താ പറയുക ക്രിമിനോളജിയിലൂടെ കാര്യമായിട്ടുള്ള പഠനം എന്ന് പറയുന്നത്. ഈ ഒരു ഈ ഒരു മൂന്ന് ടോപ്പിക് ഏരിയയിലൂടെ ആയിരിക്കും പഠനവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകുന്നത്.